കേരളത്തിന് മുഴുവൻ അഭിമാനമായി മാറുന്ന വലിയൊരു നേട്ടം കൂടി നാം കൈവരിച്ചിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ പൊതുവിദ്യാലയങ്ങളും ഹൈടെക് വിദ്യാലയങ്ങളായി മാറിക്കഴിഞ്ഞു. 3,74,274 ഉപകരണങ്ങളാണ് കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ വിന്യസിച്ചിട്ടുള്ളത്. 1 മുതൽ 7 വരെയുള്ള സ്കൂളുകൾ ഹൈടെക് ലാബുകളുള്ള ഹൈടെക് സ്കൂളുകളായും 8 മുതൽ 12 വരെയുള്ള 45,000 ക്ലാസ് മുറികൾ ഹൈടെക്കായും മാറിക്കഴിഞ്ഞു. അതോടെ 1 മുതൽ 12 വരെയുള്ള എല്ലാ വിദ്യാലയങ്ങളും ഹൈടെക് വിദ്യാലയങ്ങളായി. പല വിദ്യാലയങ്ങളുടെയും ഭൗതിക സാഹചര്യങ്ങളും അതനുസരിച്ച് മാറുകയാണ്. അക്കാദമിക് മികവാണ് വിദ്യാലയത്തിന്റെ മികവ് എന്ന മുദ്രാവാക്യം സാർത്ഥകമാക്കുവാനുള്ള ഓരോ ചുവടുവയ്പ്പുകളാണ് ഇത്. കേരളത്തിന്റെ അഭിമാനകരമായ നേട്ടമാണ്. കേരളത്തെ ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ രംഗത്തെ ഡിജിറ്റൽ സംസ്ഥാനമായി ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒക്ടോബർ 12-ന് 11 മണിക്ക് പ്രഖ്യാപിക്കുകയാണ്. നമുക്കെല്ലാം ഒത്തുചേരാം. ഈ അഭിമാന മുഹൂർത്തത്തിൽ നമുക്ക് ഒത്തുചേരാം. എല്ലാവരും സാക്ഷികളാകണം. ഇതെല്ലാം നാളെയുടെ അക്കാദമിക് മികവിനുള്ള തുടക്കങ്ങളാണ്. ഈ വലിയ പ്രവർത്തനം കേരളത്തിലെ കൈറ്റ്, കിഫ്ബി ഇവയുടെ ധനസഹായത്തോടുകൂടി, ഇവയുടെ സാങ്കേതിക സഹായത്തോടുകൂടി വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ്. പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഹൃദയം നിറഞ്ഞ് അഭിനന്ദിക്കുന്നു. അവർക്കെല്ലാം നന്ദി അർപ്പിക്കുന്നു. ഈ ജനകീയ വിജയത്തോടൊപ്പം എന്നും നിങ്ങൾ ഉണ്ടാകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.